Lok Sabha തെരഞ്ഞെടുപ്പിൽ UDF SDPI രഹസ്യ ബാന്ധവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് UDF സ്ഥാനാർത്ഥികളുടെയും നേതാക്കളുടെയും പ്രതികരണം. തീവ്രവാദി ആണോ എന്ന് നോക്കിയല്ല വോട്ട് സ്വീകരിക്കുന്നതെന്ന് കെ മുരളീധരനും പിന്തുണ വേണ്ടെന്ന് UDF തീരുമാനമെടുത്തതായി അറിയില്ലെന്ന് NK പ്രേമചന്ദ്രനും പ്രതികരിച്ചു.
SDPI പിന്തുണ സ്വീകരിക്കില്ല. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കും. UDF നേതാക്കളുമായി ചർച്ച ചെയ്ത് എടുത്തതെന്ന് പറഞ്ഞ് KPCC acting president MM ഹസനും UDF chairman VD സതീശനും മാധ്യമങ്ങൾക്ക് മുന്നിൽ വിയർത്ത് വിശദീകരിച്ച് മണിക്കൂറുകൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ ഈ നിലപാടുകൾ തള്ളി UDF സ്ഥാനാർത്ഥികൾ തന്നെ രംഗത്തു വന്നു. തീവ്രവാദിയാണോ എന്ന് നോക്കിയല്ല വോട്ട് സ്വീകരിക്കുന്നതെന്ന് തൃശൂർ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ തുറന്നടിച്ചു.
വോട്ട് ചെയ്യാൻ ആരൊക്കെ വോട്ട് ചെയ്യാന്ന് വരുന്ന ആരെങ്കിലും വോട്ട് വേണ്ടാന്ന് പറയും. തനിക്ക് തീവ്രത കൂടുതലാണ്, തൻ്റെ വോട്ട് വേണ്ട, തനിക്ക് കുറവാണ്, അങ്ങനെയാണോ ചെയ്യുക? ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തൃശ്ശൂർ ലോക്സഭയിൽപ്പെട്ട മുഴുവൻ വോട്ടർമാരും അവരുടെ വോട്ടാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
അതേസമയം മോദി ഭക്തനെന്ന് CPIM ആക്ഷേപമുന്നയിച്ച കൊല്ലം സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന്റെ പ്രതികരണം ഇങ്ങനെ: പിന്തുണ വേണ്ടെന്ന് UDF തീരുമാനം എടുത്തതായി തനിക്കറിയില്ല. ഏത് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നത് ഓരോരുത്തരുടെയും തീരുമാനമാണെന്നും NK Premachandran പറഞ്ഞു. എന്നാൽ UDF തീരുമാനത്തിനൊപ്പമുണ്ടോ എന്ന ചോദ്യത്തിന് ആലോചിച്ച് പറയാമെന്നായിരുന്നു പ്രേമചന്ദ്രന്റെ മറുപടി.
അതുപോലെ RSSൽ തന്നെയുള്ള BJPയിൽ തന്നെ ഒരുപക്ഷെ BJPയോടും RSSൻ്റെ നയങ്ങളോടും വിയോജിപ്പുള്ളവർ ഒരുപക്ഷെ വോട്ട് ചെയ്തേക്കാം. ഇതൊക്കെ അതാത് സംഘടനകൾ അവർ ഓരോ കാലഘട്ടത്തിൻ്റെയും രാഷ്ട്രീയമനുസരിച്ച് സ്വീകരിക്കുന്ന നിലപാടുകളാണ്. എനിക്കറിയില്ല, അത് UDF അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അറിയില്ല. അത് ഞാൻ ആലോചിച്ചിട്ട് പറയാം.
SDPI പിന്തുണ വിഷയം UDF ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് രമേശ് ചെന്നിത്തല വീണ്ടും പ്രേമചന്ദ്രനെ തിരുത്തി പറഞ്ഞു.
സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായി കൂടി കൺസൾട്ട് ചെയ്ത ശേഷമാണ്, ശ്രീ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു, മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരുണ്ടായിരുന്നു, അവരോടെല്ലാം ആലോചിച്ച ശേഷമാണ് SDPIയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഇന്നലെ ഞങ്ങൾ തീരുമാനിച്ചത്.
നേതാക്കളുടെയും സ്ഥാനാർത്ഥിമാരുടെയും വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ UDF SDPIയുമായി രഹസ്യബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. News desk, Kairali news.